ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വിഷു ഫല വ്യവസ്ഥകളിൽ പൂരാടം നാളിനെക്കുറിച്ചാണ് പറയുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ പൂരാടം നാളിനെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങൾക്കും ബന്ധുക്കൾക്കും അഭിവൃദ്ധി, വളരെ പുരോഗമനമുണ്ടാകുന്ന വർഷമാണ് ഈ വിഷു കാലഘട്ടം. കളത്ര സുഖം അഥവാ ഭാര്യയോടൊത്തുള്ള ജീവിതത്തിൻ്റെ സുഖം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾ വരാതെ നോക്കണം. അതായത് ഈ പ്രഷർ, ഷുഗർ പോലുള്ള രോഗങ്ങൾ വരാതെ നോക്കണം. സാമ്പത്തിക നഷ്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികം ഉണ്ടാക്കിയാൽ അത് അനാവശ്യമായി ചിലവാക്കി കളയാതെ നോക്കണം. ആവശ്യമുള്ളതിന് വേണ്ടി ധനം ചിലവാക്കുക എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിൽ പൂരാടം നാളുകാർ എത്തിച്ചേരണം. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കം, പുത്ര പൗത്രാദികളിലൂടെ ചില കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിൽ വരാതെ വരുമ്പോൾ നമ്മുടെ മാനസികമായിട്ടൊരു സമ്മർദ്ദം അഥവാ പിരിമുറുക്കം ഉണ്ടാകുന്നു. മനസ്സിന് വേദനയുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ടായി എന്ന് വന്നേക്കാം. വീട് മാറി താമസിക്കുവാൻ പോലും ആഗ്രഹിച്ചു പോകുന്ന അവസരങ്ങളുണ്ടായി എന്ന് വന്നേക്കാം. കർമ്മരംഗത്ത് വിജയമുണ്ടാകും. നമ്മൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ മേഖലയിൽ വിജയത്തിന് സാധ്യത കാണുന്നു. ഭാര്യ വീട്ടുകാരുമായി കലഹമരുത്. ഭാര്യ വീട്ടുമായിട്ട് അധികം കലഹത്തിന് നിൽക്കാ നിൽക്കരുത്. കാരണം അത് വളരെ വളരെ ദോഷം ചെയ്യുന്ന തലത്തിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ ഭാര്യയുമായി പിരിയാതെ നോക്കണം. ചില വാക്കുകൾ, വാചകങ്ങൾ, പ്രവൃത്തികളൊക്കെ ഭാര്യ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന നിലവാരത്തിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പൂരാടം നക്ഷത്രക്കാരൻ കളത്രത്തോടു കൂടിയുള്ള ജീവിതത്തിന് സംഭവിക്കുന്ന കാര്യങ്ങൾ അവരെ നേരത്തെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. തൻ്റെ നാളിന് ഇങ്ങനെയൊരു ദോഷവശം ഈ കാലഘട്ടങ്ങളിലുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ക്ഷമിക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് കൂടി ഉണ്ടാകണമെന്ന് അവരെ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ യാത്രാമധ്യേ ആപത്തുകൾ വരാനുള്ള ചാൻസ് കൂടുന്നുണ്ട്. അത് വാഹനം ഓടിക്കുക, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അതിന് വേഗത കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെയുള്ള യാത്രകളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഈ പറയുന്നത് പോലെ തന്നെ രാത്രികാല യാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള യാത്രകളിൽ ആപത്തുകൾക്ക് ചാൻസ് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല കാലമാണ്. തൊഴിലന്വേഷകർക്ക് അല്പം മൗഢ്യകാലമാണ്. തൊഴിലന്വേഷകർ അഥവാ P S C, U P S C തുടങ്ങിയവ ജോലിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അല്പം ഒരു അലസ കാലഘട്ടമായി മാറിയേക്കാം ഈ സമയം. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളെന്ന് പറയുന്നത് പൊതുപ്രവർത്തന പൊതുപ്രവർത്തകർക്ക് ജനപ്രീതി ഉണ്ടാക്കി കൊടുക്കുന്ന അവസരമാണ്. പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം ഈ മാസകാലഘട്ടത്തിൽ പൊതുപ്രവർത്തകർക്ക് വളരെ ജനപ്രീതി നേടുന്ന കാലമാണ്. കർമ്മരംഗത്ത് നീതിപൂർവം പ്രവർത്തിക്കുവാൻ കഴിയുന്ന അവസരങ്ങളുണ്ടാകും. ഉന്നത ഉദ്യോഗസ്ഥരുടെ അപ്രീതിക്ക് കാരണമാകാതെ നോക്കണം. കാരണം ഒരു ജോലി സ്ഥലത്ത് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഉന്നതർക്ക് മതിപ്പ് കേട് വരാതെ നോക്കണം. എന്നുവെച്ചാൽ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ജോലി ചെയ്യണമെന്ന് അർത്ഥം. അല്ലാതെ ഒരു ഒരു തഞ്ചത്തിന് ജോലി ചെയ്ത് നിർത്താൻ നോക്കരുത്. കാരണം ഈ ഒരു വർഷം വളരെ ആത്മാർത്ഥമായിട്ട് കർമ്മരംഗം വിപുലപ്പെടുത്തേണ്ടുന്ന സമയമാണ്. അതുപോലെ ബന്ധു വിരോധത്തിന് കാരണമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളൊക്കെ വിരോധിക്കാനുള്ള ഒരു ഒരു കാരണം കാണുന്നുണ്ട്. തുലാമാസത്തിൽ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകാം. തീർച്ചയായിട്ടും പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാമാസത്തിൽ വമ്പൻ നേട്ടങ്ങളുണ്ടാ വമ്പൻ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം തുലാമാസം വലിയ സാമ്പത്തിക നേട്ടത്തിന് കാരണമാകുന്ന മാസമാണ്. വിദേശയാത്രയ്ക്ക് ആദ്യകാല ആദ്യം വിദേശയാത്രകൾക്ക് ആദ്യം അല്പം തടസ്സം നേരിട്ടാലും പിന്നീട് അനുവദനീയമാകും. ആ വിദേശത്തേക്ക് പോകാൻ കഴിയും. ശത്രുക്കൾ വർദ്ധിക്കാതെ നോക്കേണ്ടത് വളരെ വളരെ അനിവാര്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്ക് നമ്മൾ നടത്തുവാൻ. സർക്കാർ തലത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വരാം. എന്ന് വെച്ചാൽ നമ്മൾ ചില ലോണുകൾ അതുപോലെ തന്നെ ചില അപേക്ഷകൾ സർക്കാർ തലത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ കാലതാമസം നേരിട്ടുവെന്ന് വന്നേക്കാം. യാത്രകളിൽ ചില ഭാഗ്യങ്ങൾ ഉണ്ടാകാം. നേരത്തെ ഞാൻ യാത്രകളിൽ ആപത്തുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ തന്നെ യാത്രകളിൽ ചില ഭാഗ്യങ്ങൾ ഉണ്ടായെന്ന് വന്നേക്കാം. എന്ന് വെച്ചാൽ ചിലരെ പരിചയപ്പെടാനുള്ള ഭാഗ്യമുണ്ടായെന്ന് വന്നേക്കാം. അതുപോലെ തന്നെ യാത്രകൾക്കിടയിലെടുക്കുന്ന ഭാഗ്യ നക്ഷത്രങ്ങളായ ലോട്ടറികളിലൂടെ വലിയ ഭാഗ്യത്തുകകളൊക്കെ നമുക്ക് വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ല, ചില ജോലികൾ ലഭിക്കുന്നതിന് യാത്രാമധ്യേ സംഭവിച്ചു എന്ന് വന്നേക്കാം. എന്ന് വെച്ചാൽ ചില വലിപ്പ അതായത് ചില ഉന്നത സ്ഥാനീയരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലിനൊക്കെ ചാൻസ് കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള അവസരങ്ങളും അത്തരത്തിൽ വന്നു ചേരാം. ചിട്ടി, ലോൺ എന്നിവ ലഭിക്കാൻ കാലതാമസം വരും. പൊതുപ്രവർത്തകർക്ക് ജനങ്ങളിൽ നിന്ന് അപ്രീതി ഉണ്ടാവാതെ പ്രത്യേകം നോക്കണം.
അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി ചില സന്തോഷ വാർത്തകൾ കേൾക്കാൻ ഇടയാകും. പെട്ടെന്ന് ജോലി ലഭിക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക നിലവാരം ഉയരുന്നതനുസരിച്ച് ഉയരുന്നതായിട്ട് വാർത്ത കേൾക്കാനാകും. അതുപോലെ പെട്ടെന്ന് ജോലി ലഭിക്കുന്നതായിട്ട്, അതുപോലെ വാഹനം വന്നെത്തുന്നതായിട്ട് ഒക്കെ പെട്ടെന്ന് കേൾക്കാനിടയാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. കലാകാരന്മാർ, അധ്യാപകർ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാർക്ക് പ്രശസ്തിക്ക് വഴി കാണുന്നു. ശത്രുക്കൾ വർദ്ധിക്കാതെ നോക്കണം. ഉദരം, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ എന്നിവയ്ക്ക് അസുഖങ്ങൾക്ക് സാധ്യത പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കഴിക്കുന്ന ആഹാര സാധനങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാൻ ശ്രമിക്കണം. ഈ പറയുന്ന പോലെ രോഗത്തെ കൊണ്ടുതരുന്ന ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ആഹാരത്തിലൂടെ ശരീരത്തിന് ദോഷകരമായ വ്യവസ്ഥകൾ വന്നു ചേരാനുള്ള വിധി കാണുന്നുണ്ട്. ധനു, മകരം, കുംഭം മാസങ്ങൾ പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാധ്യമ രംഗത്ത് നിൽക്കുന്ന പൂരാടം നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. ആക്ഷേപങ്ങൾക്ക് സാധ്യത. അതുപോലെ തന്നെ അനുകൂലമെന്ന് തോന്നുന്നത് പ്രതികൂലമായി വരും. നമുക്ക് അനുകൂലമാണ് എന്ന് നമുക്ക് തോന്നുമ്പോൾ പക്ഷേ അത് സംഭവിക്കുന്ന നമുക്കെതിരായിട്ടായിരിക്കും. ആ അത് കാര്യമായി എടുക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എതിർപ്പ് വന്നാൽ അത് മാറും എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള നടപടികൾക്കൊന്നും കൈ നടപടികൾ അതിനെതിരായിട്ട് നമുക്കുണ്ടാകുന്ന വ്യവസ്ഥകൾക്ക് എതിരായിട്ടുള്ള വ്യവസ്ഥകൾക്കൊന്നും നടപടി കൈക്കൊള്ളാൻ നിൽക്കരുത്. കാരണം അത് വലിയ ദൂഷ്യത്തിലേക്ക് ചെന്ന് ചാടും. അതുകൊണ്ടത് മാറുന്ന ഒരു സമയം നമുക്കുണ്ടാകുമെന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ രക്തസംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നു. പൂരാട നക്ഷത്രക്കാർ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകണം. അതായത് വർത്തമാനങ്ങൾ പറയുന്നതിനത്തെ നേരത്തെ പറയുന്നത് പോലെ തന്നെ ചില നാളുകാർക്ക് ഈ വർഷം വരുന്ന ദുരിതങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് വാക്കുകളിലൂടെയും വാചകങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അശുഭകരമായ വ്യവസ്ഥകളാണ്. അതിലൊരു നാളാണ് പൂരാടം എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് ഒരുപക്ഷെ എതിർവ്യവസ്ഥകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അങ്ങോട്ട് മനസ്സിലാവാതെ പോവുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ലാത്ത പ്രവർത്തനം അവരിൽ നിന്നുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം വർത്തമാനങ്ങൾ പറയുന്നതിനായിട്ട്. വിദ്യാർത്ഥികൾ, തൊഴിലന്വേഷകർ എന്നിവർക്ക് വലിയ ദോഷവശങ്ങളൊന്നും ഇല്ലാത്ത സമയം കൂടിയിട്ടാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠന മേഖലയിൽ വളരെ ഉയർന്നു പോകാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാനുള്ള അവസരമുണ്ടാകും. അങ്ങനെ അനുഭവവേദ്യമാകുന്ന വളരെ സന്തോഷകരമാകുന്ന ഒരു ജീവൻ വ്യവസ്ഥയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സർക്കാർ തലത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. നമുക്ക് അവരുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാനുള്ള അവസരങ്ങൾ നമ്മൾ സ്വയമേവ സൃഷ്ടിച്ചെടുത്തുകൊള്ളണം.
അതായത് വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടി പണത്തിനുള്ള ആവശ്യങ്ങൾ വേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബാങ്കുമായിട്ടുള്ള സമീപനങ്ങൾ അനിവാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അത് കിട്ടാതെ വരുന്ന സമയത്ത് മാനസികമായ വിഷമങ്ങൾ ഉടലെടുക്കരുത്. അതിലൂടെ ജീവിതത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യാൻ തോന്നുന്ന സമയങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണിത് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അത് മാറും. അത് മാറിയിട്ട് നമുക്ക് അനുകൂലമായ സമയം വരുമെന്ന് മനസ്സിൽ ചിന്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുക്കാലം നന്മ വരാനിടയാകട്ടെ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ദോഷകരമായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകുന്നത് ഈശ്വര അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഈശ്വരന്മാരുടെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്താനും ആ ദർശന വ്യവസ്ഥയിൽ ത ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥനയോടുകൂടി നിൽക്കാനും ചെന്നെത്തുന്ന ദൈവികമായ സന്ദർഭത്തിന് അനുകൂലമായിട്ടുള്ള നാമസങ്കീർത്തനങ്ങൾ പറയാനും പ്രവർത്തിക്കാനും, നമ്മൾ ഒരു ക്ഷേത്രത്തിലേക്ക് ചെന്നെത്തുന്ന സമയത്ത് ആ ക്ഷേത്രത്തിലെ ഈശ്വര ചൈതന്യത്തെ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള നാമസങ്കീർത്തനങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഉപയോഗിച്ച് ആ ചൈതന്യത്തെ പ്രചോദിപ്പിച്ച് തീർച്ചയായും നമ്മുടെ ദോഷവശങ്ങളെ ഒഴിവാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ അതൊഴിവാക്കുകയും അനുഗ്രഹപൂർണമായ നന്മ നമ്മളിലേക്ക് നിറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അതിനുവേണ്ടി ക്ഷേത്ര ദർശനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ഷേത്ര ദർശനത്തിലൂടെയും ഈശ്വരൻ്റെ അനുഗ്രഹത്തിലൂടെയും നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന ദോഷവശങ്ങളൊക്കെ മാറിപ്പോവുകയും ആ ദോഷവശങ്ങളുടെ കാഠിന്യം കുറയുകയും ഒക്കെ ചെയ്യും. അപ്പം അതിലൂടെ ജീവിതത്തിന് കുറച്ച് സന്തോഷമൊക്കെ വന്നു ചേരുന്ന വർഷമായിട്ടാണ് പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം നിലനിൽക്കുന്നത്. തീർച്ചയായും എല്ലാ നന്മകളും പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകട്ടെ, ദോഷങ്ങളൊക്കെ അകന്ന് നന്മയുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ നിർഭരതയോടുകൂടി പൂരാടം നാളുകാർക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.